മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord, hallelujah. പരിശുദ്ധ കുർബാനയ്ക്ക് ശേഷം വ്യക്തിപരമായ പ്രാർത്ഥനയിലായിരിക്കുമ്പോൾ അലറുന്ന സിംഹം അലറുന്ന സിംഹത്തെ പോലെ ദേവാലയത്തിന് പുറത്ത്, സാത്താനെ, നിനക്കെന്താണ് ഇന്ന് ഇത്രയധികം സന്തോഷം? അലറിക്കൊണ്ടവൻ പറഞ്ഞു, ജനുവരി ഫെബ്രുവരി എനിക്ക് നരകത്തിനും ഏറെ സന്തോഷമുള്ള ദിവസങ്ങളാണ്. ഞാൻ ചോദിച്ചു, കാരണം? അവൻ പറഞ്ഞു, ശക്തമായിട്ടും വ്യക്തമായിട്ടും ഉറക്കെ പറഞ്ഞു, ജനുവരി ഫെബ്രുവരി ഇടവക പള്ളികളിൽ പെരുന്നാളാണ്. വീട് മുഴുവൻ ദീപാലങ്കാരത്തിന് വേണ്ടി സമയം ചെലവഴിച്ചുകൊണ്ടും പടക്കം പൊട്ടിച്ചുകൊണ്ടും വിരുന്നുകാർ വന്നുകൊണ്ടും വിവിധ തരത്തിലുള്ള ഭക്ഷണങ്ങൾ ഒരുക്കിക്കൊണ്ടും മറ്റു കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ടും വീട്ടിലെ കുട്ടികളുടെ, പഠിക്കുന്ന കുട്ടികളുടെ ഗേൾസ് ആൻഡ് ബോയ്സ് ഫ്രണ്ട്സ് വന്നുകൊണ്ടും ഒരുപാട് ഒരുപാട് സന്തോഷിക്കുമ്പോൾ വെള്ളി, ശനി, ഞായർ, വ്യാഴമൊക്കെ ദിവസങ്ങളിലെ കുടുംബ പ്രാർത്ഥനയോ ജപമാലയോ ബൈബിൾ വായനയോ ഇല്ലാത്ത ദിവസങ്ങളാണ് കുടുംബങ്ങളിൽ. വിരുന്നുകാർക്ക് ഭക്ഷണമൊരുക്കിയും വിരുന്നുകാർക്ക് കാറ്ററിംഗ് ഭക്ഷണങ്ങൾ വന്നു ചേർന്നും വലിയ ആഘോഷത്തിലാണ് വീട്ടുകാർ. ഇനി അത് ഒരു ഞായർ, വെള്ളി, ശനി, ഞായർ മാത്രമല്ല, അവരുടെ ബന്ധുക്കളുടെ വീടുകളിൽ മാറി മാറി ഇടവക പെരുന്നാൾ ആഘോഷിക്കുന്ന ഈ മാസങ്ങളിൽ എനിക്ക് ഒരുപാട് സന്തോഷിക്കാൻ വകയുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ അലറിച്ചിരിച്ച് ഈ ദേവാലയത്തിന് പുറത്തു നിൽക്കുന്നതെന്ന് അവൻ ശക്തമായും വ്യക്തമായും എന്നോട് സംസാരിച്ചു. കർത്താവേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. ഓ എൻ്റെ ഈശോയെ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. നരകാഗ്നിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. അങ്ങേ മക്കളെ, പ്രത്യേകിച്ച് ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് ഞങ്ങളുടെ സഹായം ഏറ്റവും അത്യാവശ്യമായി വന്നത് കരുണയായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.